മൂന്ന് മണി വാർത്തയിലേക്ക് വീണ്ടും. Kozhikode എലത്തൂരിൽ ട്രെയിനിൽ തീയിട്ട സംഭവത്തിൽ തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. എലത്തൂരിൽ ട്രെയിനിലുണ്ടായ അക്രമ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റകൃത്യത്തിന്റെ മുഴുവൻ വിവരങ്ങളും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് നിർദ്ദേശം നൽകിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതിനായി പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കും. അക്രമ സംഭവം അതീവ ദുഃഖകരവും ഞെട്ടിക്കുന്നതുമാണ്. പരിക്കേറ്റവർക്ക് ആവശ്യമായ ചികിത്സ ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന് സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികളെടുക്കും. യാത്ര സുരക്ഷയുടെ കാര്യത്തിൽ സാധ്യമായ എല്ലാ നടപടികളും അടിയന്തര സ്വഭാവത്തോടെ സ്വീകരിക്കണമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തോട് ആവശ്യപ്പെടുമെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. സുരക്ഷാ വീഴ്ചയിൽ റെയിൽവേയെ പഴിചാരി സംസ്ഥാനം. സുരക്ഷ ഉറപ്പാക്കേണ്ടത് റെയിൽവേയുടെ ഉത്തരവാദിത്തമാണെന്ന് സംസ്ഥാനത്ത് റെയിൽവേയുടെ ചുമതലയുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. സംസ്ഥാനത്ത് യാത്രക്കാരുടെയും റെയിൽവേ ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു.
റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുക എന്നുള്ള റെയിൽവേയുടെ കടമ കൂടിയാണ്. അപ്പോൾ ആ കാര്യത്തിൽ അവർ ശക്തമായ നടപടികൾ എടുക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ ഈ കാര്യം അതുമായി ബന്ധപ്പെട്ടതല്ല. ഇതിലെ ലക്ഷ്യം എന്താണ്, ഗൂഢാലോചനയാണോ മറ്റു വല്ല കാര്യങ്ങളാണോ എന്നുള്ളതൊക്കെ തന്നെ നമുക്കറിയണമെങ്കിൽ കൃത്യമായി അന്വേഷണം തന്നെ നടക്കണം. അതുകൊണ്ടാണ് ഈ അവസരത്തിൽ മറ്റൊന്നും പറയാൻ കഴിയാത്തത്.
എലത്തൂർ train train തീവെപ്പിൽ എല്ലാ ഏജൻസികളെയും ഏകോപിപ്പിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. മനഃപൂർവ്വമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന് കരുതുന്നില്ല, ദുരൂഹത നിറഞ്ഞ സംഭവമാണെന്നും സതീശൻ പറഞ്ഞു.
കേന്ദ്ര സംസ്ഥാന ഏജൻസികൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിന്റെ എല്ലാ വശങ്ങളെയും കുറിച്ച് ഗൗരവതരമായി അന്വേഷിക്കണം. കാരണം തീവണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു അരക്ഷിതത്വം വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നുപേരും മരിക്കാനിടയായ സാഹചര്യം, തീ കൊളുത്തപ്പെടാനുണ്ടായ സാഹചര്യം, കേരളം പോലുള്ള സംസ്ഥാനത്ത്, പൊതുവെ സമാധാനപരമായ ഒരു സംസ്ഥാനത്ത് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും അത് വലിയ ഞെട്ടലാണ് ഉളവാക്കിയിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് യാതൊരുവിധ ഉപേക്ഷയും കൂടാതെ പോലീസ് മറ്റ് സംവിധാനങ്ങൾ എല്ലാവരുമായി ബന്ധപ്പെട്ട് എല്ലാ ഏജൻസികളും സമ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു സമഗ്രമായ അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിലുണ്ടാകുന്ന ഉത്കണ്ഠ, വലിയ ഉത്കണ്ഠയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് എല്ലാവരുടെയും മനസ്സിൽ. അത് പരിഹരിക്കാൻ കഴിയില്ല.
സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന് കത്തയച്ചു. ട്രെയിനിനുള്ളിലെ സുരക്ഷ വർദ്ധിപ്പിക്കണം, അടിയന്തര അന്വേഷണം വേണമെന്നും കത്തിൽ ആവശ്യപ്പെടുന്നു. ട്രെയിനിന് തീയിട്ട സംഭവത്തിൽ വലിയ ദുരൂഹതയുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സംഭവത്തിന് പിന്നിൽ ബാഹ്യശക്തികളുടെ ഇടപെടലാണെന്ന് സംശയിക്കുന്നു. കേരളത്തെ ഞെട്ടിച്ച സംഭവമാണിതെന്നും സുരേന്ദ്രൻ പ്രതികരിച്ചു.
ഇതിനകത്ത് വലിയ ദുരൂഹതയാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ള വിവരങ്ങളനുസരിച്ച് വലിയ തോതിലുള്ള ദുരൂഹതയാണ് നിലനിൽക്കുന്നത്. അക്രമി എന്ന് പറയപ്പെടുന്ന ആൾ അദ്ദേഹത്തെ ആരോ കൂട്ടിക്കൊണ്ടു പോകുന്നത് പോലെയാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും. മോട്ടോർ ബൈക്ക് വന്ന് നിർത്തുകയും പരിചയമുള്ള ഒരാളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോലെയാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതിനകത്ത് ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായോ, പുറമേ നിന്നുള്ള ആളുകളുടെ ഇടപെടലുണ്ടായോ എന്നുള്ള സംശയമാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ബോധ്യമാവുന്നത്. എല്ലാവരും ആശങ്കപ്പെടുന്നത് വിധ്വംസക ശക്തികൾ ഈ ഒരു ദുരന്തത്തിന് പിന്നിൽ പ്രവർത്തിച്ചോ, ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചോ എന്നുള്ള സംശയമാണ്.